ഹേ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ഫേമസ് ആയ യൂട്യൂബറിന്റെ വീട്ടിലെ മിൽക്ക് ബോയിലിംഗ് സെറമണിയാണ്, അതായത്
അതായത് പാല് കാച്ചൽ.
അതിൽ നമുക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ ആളാരാണെന്ന് നമ്മളിപ്പോ പറയുന്നില്ല. അത് അവിടെ ചെന്നിട്ട് വഴിയെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ദേ ഈ ഒരു പാല് കാച്ചലും പോകാൻ വേണ്ടി ചേട്ടൻ സെപ്പറേറ്റ് ആയിട്ട് സെലക്ട് ചെയ്ത ഒരു ഔട്ട്ഫിറ്റ് ആണ്. ഇതിന്റെ വില ഒന്ന് പറയോ സാർ?
വിലയൊക്കെ അതൊക്കെ പിന്നെ പിന്നെ സാധനം കൊള്ളാം. ഇതിനു വേണ്ടി മാത്രം ഞാൻ എടുത്തതാണ് ഇത്. ഇവളും ആ പാലുകാച്ചിന് വേണ്ടി പോകാൻ വേണ്ടി മാത്രം എടുത്ത സാധനമാണിത്. ഓക്കെ,
വെറും കൈയോടെ ഒരു വീട്ടിൽ കയറി ചെല്ലണം മോശമായതുകൊണ്ട് ഒരു ഫാൻസി ഷോപ്പിൽ കയറി ഒരു കാലി കവറും മേടിച്ചിട്ട് വന്നു. ഇനി ഈ കവറിന്റെ മണ്ടയിൽ എന്തോന്ന് എഴുതണമെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് യാതൊരു ഐഡിയ ഇല്ല. അവസാനം കറങ്ങി തിരിഞ്ഞ് ഇന്നേ വരെ ആരും എഴുതാത്ത രണ്ട് ഫ്രഷ് വാക്ക് എഴുതി ഞങ്ങൾ സംഭവം അവസാനിപ്പിച്ച്. ഇത് കണ്ട് ആരായാലും വീഴുന്നു,
ആർട്ട് ആർട്ടിസ്റ്റ്. ഓക്കെ, ഈ കാലി കവർ മാത്രം കൊടുക്കാല്ലേ.
ഫ്ലാറ്റ് ആവും. അങ്ങനെ സക്സസ്ഫുള്ളി ഞങ്ങൾ വഴി തെറ്റിയിരിക്കുകയാണ് ഗൈസ്. അവസാനം ചേട്ടൻ ഗൂഗിൾ മാപ്പ് ഒക്കെ നോക്കുന്നുണ്ട്.
ഇനി നേരെ പോയിട്ട് ഒരു അഞ്ച് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഒരു സ്ലൈറ്റ് ഇങ്ങനത്തെ ഒരു വളവ്.
അതേത്
അതെങ്ങനത്തെ വളവാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ലെഫ്റ്റും റൈറ്റും അല്ലേ, ലെഫ്റ്റിൽ ഇങ്ങനെ കറങ്ങി ഇങ്ങനെയൊക്കെ വരണം.
ശേടാ
ഇങ്ങനത്തെ ഒരു വളവ്.
ഗൈസ്, നടപടിയാണ് ലക്ഷണമൊന്നുമില്ല. കുറ്റാക്കുറ്റി ഇരുട്ട് വീഴാൻ തുടങ്ങി. ഇനി നമുക്ക് നാട്ടുകാരോട് ആ യൂട്യൂബറിന്റെ പേര് ചോദിച്ചു ചോദിച്ചു പോവാം. എങ്ങനെ പോവാം?
ചോദിച്ചു ചോദിച്ചു പോവാ.
അപ്പൊ ഗൈസ് ദേ നമ്മൾ കുന്നും മലയും കേറി ദേ ആളില്ലാത്ത റൂട്ടിലെത്തി ഗൈസ്. ഏത് വഴി
ഇവിടെ എവിടെയാണ് ആ യൂട്യൂബറിന്റെ വീട്? എവിടെയായിരിക്കും?
ചോദിച്ചു ചോദിച്ചു പോവാം. ചോദിക്കാൻ അതും ശരിയാണ്.
ചോദിക്കാൻ ഒരാള് പോലും ഇല്ല ഇവിടെ.
അപ്പൊ ഗൈസ് നമ്മളിതേ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ പാല് വെച്ച് നടക്കണ വീട് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. കണ്ടത് ചേട്ടൻ ദേ ആൾക്കാരോട് ചോദിക്കാൻ പോയിരിക്കണം. ആ കിട്ടിയെന്ന് തോന്നുന്നു. സന്തോഷം കണ്ടറിയാ.
വഴി വഴി തെറ്റി ഗൈസ്.
കിട്ടിയാ?
ഇവിടെ നിന്ന് തിരിച്ച് യൂട്ടേൺ അടിച്ച് അങ്ങോട്ട് പോണം.
തെറ്റിയാ? അപ്പൊ ഗൂഗിൾ മാപ്പ് നമ്മൾ ചതിച്ചു.
യെസ്, ഏകദേശം അടുപ്പിച്ചു കൊണ്ടെത്തിച്ചു. ബാക്കി നമ്മൾ ചോദിച്ചു പോവാൻ പറഞ്ഞു.
Yes guys, finally we reached. ഇതാണ് വീട്. ആ പന്തലുള്ള ഈ വീട് തന്നെ
ഇത് സോൾജിന്റെ വീടല്ലേ, വണ്ടിയല്ലേ?
ആണാ?
ആ, എങ്കി ഇവിടെ കിടക്കട്ടെ.
അപ്പൊ ഗായ്സ്, നമ്മൾ പാലുകാച്ചിന് പോയ സെലിബ്രിറ്റി യൂട്യൂബർ ആരെന്നറിയണ്ടേ? വേറെ ആരുമല്ല, നമ്മുടെ സ്വന്തം ഗ്ലാമി ഗംഗയാണ് ഗായ്സ്. ഗൂഗിൾ മാപ്പും കൂടി വഴിതെറ്റിച്ചോണ്ട് പിന്നെ പറയേ വേണ്ട, സ്വല്പം ഒന്ന് ലേറ്റായി. എങ്കിലും കുഴപ്പമില്ല, കുറേ അധികം ക്രിയേറ്റേഴ്സിനെ കാണാൻ പറ്റി. ഇനി നിങ്ങളുടെ ഏതെങ്കിലും ഫേവറേറ്റ് ക്രിയേറ്റേഴ്സ് ഇക്കൂട്ടത്തിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട.
ഭയങ്കര നേരത്തെ എല്ലാവരും ഇറങ്ങാൻ വഴി തെറ്റിപ്പോയടാ.
വീഡിയോ
പ്രാക്ടീസ് ചെയ്ത് പറയടാ.
വീടിനെ പറ്റി രണ്ട് വാക്ക് പറയാനാണെങ്കിൽ നല്ല അടിപൊളി പൊളപ്പ സെറ്റപ്പ് വീടാണ് വെച്ചിട്ടുള്ള. വീട് കണ്ടതിന് ശേഷം ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ പോകുന്നൊക്കെ പറഞ്ഞാണ്, എന്നിട്ട് നോക്ക്.
വളരെ മോശം. എന്റെ കാറും അവിടെ കിടന്ന് മാറ്റിച്ചിട്ട് എന്നിട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് തിന്നാണ്.
ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാവരും വട്ടത്തിൽ രണ്ട് ടീംസായിട്ട് തിരിഞ്ഞിട്ട് പാട്ട് പാടി കളിക്കാൻ തുടങ്ങി.
ചുറ്റിക്കുരുമി കുരുന്തി കുറുമ്പേ ചുറ്റിക്കറങ്ങി പറന്ന്
പാട്ട് പാടി കളിച്ച് ബോറടിച്ചപ്പോൾ ഞങ്ങൾ നേരെ സാറ്റ് കളിയിലോട്ട് ഇറങ്ങി.
ഞാൻ എന്നിട്ട് ഞാൻ ഇങ്ങനെയൊക്കെ മാറും.
അപ്പൊ എങ്ങനെയുണ്ട്?
ഒളിക്കുന്ന ആള് വന്ന് ഞാൻ എവിടെ എണ്ണണോ അവിടെ അടിക്കണം.
കോമഡി അതല്ലേ, ഇനി ആൾക്കാർ വരാനുണ്ട് ബാക്കിൽ.
അതാണ് സാറ്റ്.
ഇതല്ലേ ഞങ്ങള് കളിച്ചപ്പോ
പക്ഷെ ഈ പെണ്ണും പിള്ളേണെങ്കിൽ ഇവിടെ എന്തൊക്കെ കാണിക്കാനുണ്ടായിരുന്നു ഇവിടെ.
ഇത് ആദ്യമേ പറഞ്ഞപ്പോ ഇവരത് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ ഞാൻ ഞാൻ കളിക്കായിരുന്നു.
ആളെണ്ണം കൂടുതലുള്ളതുകൊണ്ട് തന്നെ സാറ്റ് കളി മതിയാക്കി ഇനി എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോഴാണ് ഒരാളുടെ വായിൽ നിന്ന് ആ ഒരു സ്പോട്ട് കിട്ടിയത്. പിന്നെ വേറെ ഒന്നും നോക്കിയില്ല, നാല് കാറിൽ നാൽപ്പതെണ്ണത്തിനെ നിറച്ചുകൊണ്ട് ഞങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് പോയി.
നമ്മൾ എവിടെയാണ് പോണത് ഗൈസ്?
യെസ് ഗായ്സ്, നമ്മൾ സുമതി വളവിൽ സുമതി പ്രേതത്തിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആൾ കൂടുതലുള്ളതുകൊണ്ടാണ് തോന്നുന്നത് സുമതി പോയിട്ട് സുമതിയുടെ ബന്ധുക്കളെ പോലും ഞങ്ങളവിടെ കണ്ടില്ല. അഥവാ വന്നിരുന്നെങ്കിൽ പിന്നെ നടക്കപ്പോറത് യുദ്ധം. സുമതി മാമിനെ കാണാൻ പറ്റാത്തതിൻ്റെ ഡിപ്രഷൻ മാറ്റാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും കൂടി നേരെ പോയത് ചായ കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
ഗംഗയുടെ ആ നന്മ ആരും കാണാതെ പോകരുത്. ഇതോ അവിടെ കിടക്കുന്ന പട്ടിക്ക് ഇട്ടുകൊടുത്ത എവിടെ അച്ചപ്പവും കുഴലപ്പവും ഒക്കെ.
നന്മയും ദാ അച്ഛ. എടാ വാടാ, വാക്കളെ വഴി കഴി.
മക്കളെ വാ, മക്കളെ മക്കളെ വാ.
അങ്ങനെ ചായയും കുടിച്ചിട്ട് ഇന്നത്തെ ദിവസത്തിന് ഓർമ്മയ്ക്കായിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് എല്ലാവരും പല വഴിക്കായിട്ട് പിരിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ ഓക്കെ, ബൈ.